ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
പെൻഷൻകാരോട് സംസ്ഥാന സർക്കാർ പുലർത്തുന്നത് തികഞ്ഞ അവഗണനയെന്ന് ആരോപണം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അങ്കമാലി തുറവൂരിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഒരു ആയുസ് മുഴുവൻ വിവിധ സർക്കാർ വകുപ്പുകളിൽ സേവനം ചെയ്ത പെൻഷൻകാർ വലിയ ദുരിതത്തിലാണ്. പെൻഷൻകാർക്ക് നിയമപരമായി ലഭിക്കേണ്ട അവകാശങ്ങൾ നൽകാൻ കേരള സർക്കാർ തയ്യാറാകുന്നില്ലെന്നാണ് KSSPA ചൂണ്ടിക്കാട്ടുന്നത്. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. 2021-ന് ശേഷം വിരമിച്ച ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണ കുടിശ്ശിക ലഭ്യമായിട്ടില്ല. മെഡിസെപ്പ് പദ്ധതിയിലെ അപാകതകളും പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. 6 ഗഡു ക്ഷാമാശ്വാസം അനുവദിക്കണമെന്ന ആവശ്യത്തോടും സർക്കാർ മുഖം തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പെൻഷൻകാർ പ്രത്യക്ഷ സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി KSSPA Thuravoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുറവൂർ ജംഗ്ഷനിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് യോഗം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. മുൻ MLA PJ Joy ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
21 മുതൽ റിട്ടയർ ചെയ്ത ജീവനക്കാർക്ക് കിട്ടേണ്ട കുടിശ്ശികകൾ ഒന്നും തന്നെ ഈ ഗവൺമെന്റിനെ കൊണ്ട് കൊടുപ്പിക്കാൻ പെൻഷനേഴ്സ് യൂണിയൻകാർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ആ യൂണിയനിൽ നിൽക്കുന്നവർ ഒരു പുനർചിന്തനം നടത്തണം. എന്തിനു വേണ്ടി ആ സംഘടനയിൽ നിൽക്കണം? ആ സംഘടനയിൽ പിരിവിനൊന്നും കുറവുണ്ടാവില്ല. ആ സംഘടന പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ആ പിരിവ് കൊടുത്ത് എന്തിനാണ് ആ സംഘടനയിൽ ഇങ്ങനെ നിലകൊള്ളുന്നത്? വളരെ ഗൗരവമായി അവരാലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഈ നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. ആഗസ്റ്റ് മാസം 6, 7 തീയതികളിൽ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലും കലക്ടറേറ്റുകൾക്ക് മുമ്പിലും പെൻഷനേഴ്സ് അസോസിയേഷൻ രാപകൽ സമരം നടത്തുകയാണ്. 2 ദിവസം നീണ്ടു നിൽക്കുന്ന സമരം, അതിനെങ്കിലും ഗവൺമെന്റിന്റെ കണ്ണു തുറപ്പിക്കാൻ കഴിയണം. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ പ്രതിഷേധ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആഗസ്റ്റ് മാസത്തിൽ നടക്കുന്ന ആ സമരം വിജയിപ്പിക്കാനും നമുക്കൊക്കെ ബാധ്യതയുണ്ട്. 6, 7 തീയതികളിൽ എറണാകുളം കളക്ടറേറ്റിൽ നടക്കുന്ന, കളക്ടറേറ്റിന്റെ മുമ്പിൽ നടക്കുന്ന ആ സമരത്തിലും ഇവിടെയുള്ള മുഴുവൻ അംഗങ്ങളും ഹാജരാകണം. വളരെ ശക്തമായി അങ്ങനെ സംഘടനാ ശക്തിയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ സംഘടന നടത്തുന്ന സമരം വളരെ ഗൗരവമുള്ളതാണ് എന്ന് കാണാൻ ബഹുജനങ്ങളും തയ്യാറായിട്ടുണ്ട് എന്നുള്ള വസ്തുത നമുക്ക് അംഗീകരിച്ചേ തീരൂ. പെൻഷൻകാർ അവരുടെ നീക്കിവെച്ച വേതനമാണ്. അവർ ജോലി ചെയ്ത കാലഘട്ടത്തിൽ അവരുടെ വേതനത്തിന്റെ ഒരു ഭാഗം നീക്കി വെച്ചുകൊണ്ട് അതിനാണ് പെൻഷൻ സംവിധാനം ഉണ്ടാക്കിയത്. ഇപ്പോ ആ പെൻഷൻ സംവിധാനം തന്നെ അട്ടിമറിക്കപ്പെട്ടു. നിലവിലുള്ള പെൻഷൻ സംവിധാനം അട്ടിമറിക്കപ്പെട്ട സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോഴാണ് ഈ സംഘടനയുടെ പ്രസക്തി ഏറെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോ അവര് മാറ്റിവെച്ച ആ വേതനം, അവരുടെ കുടിശ്ശിക, അതെല്ലാം എത്രയും വേഗം നൽകി ഈ അവശ്യ വിഭാഗത്തെ റിട്ടയർ ചെയ്താൽ സ്വാഭാവികമായും മറ്റ് ജോലികളിൽ വ്യാപൃതരാകാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ പെൻഷൻ സംവിധാനം തന്നെ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ആ പെൻഷൻ സംവിധാനം കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്.
KSSPA Thuravoor മണ്ഡലം പ്രസിഡന്റ് പോൾ ജോസഫ് അധ്യക്ഷനായിരുന്നു. തുറവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോയി, KSSPA സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി മുരളി, കോൺഗ്രസ് block president SEBI Kidangen, മണ്ഡലം പ്രസിഡന്റ് എം പി മാർട്ടിൻ, സിൻസി തങ്കച്ചൻ, KSSPA സംസ്ഥാന കമ്മിറ്റി അംഗം എം പി ഗീവർഗീസ്, ജില്ലാ പ്രസിഡന്റ് എ ഡി റാഫേൽ, association നേതാക്കളായ V A Afsalan, K O Davis, T T Kochuthresia, S D Jose, K P Paul, T A Johnny, Omana Lazar, Davis Pullan, P V Antony, advocate Polachan Puthuppara, Sojan Joseph, Jacquin Joseph എന്നിവർ പ്രസംഗിച്ചു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. ഇടിമണ്ണിക്കൽ Edge Opticals, opposite Little Flower Hospital, Angamaly.